ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് വന്നേക്കുന്നത്. കുക്കിംഗ് അല്ല, പിന്നെ നമ്മുടെ മുഖം നല്ല കറുത്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഈ കണ്ണിന് താഴെയൊക്കെ കറുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി മുഖം നല്ല വെളുത്ത് ചുമന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടും തൈരും കൂടെ. ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇത് എൻ്റെ കണ്ണിൻ്റെ ഈ അടിവശത്തൊക്കെ ഈ രണ്ട് സൈഡ് രണ്ട് ചെള്ളയ്ക്കും കണ്ണിന് താഴ്വശമായിട്ട് കുറേ കറുപ്പ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം മാറി. കണ്ടുണ്ടോ, ഇപ്പം അങ്ങനെ ഇതില്ലല്ലോ, അതെല്ലാം മാറി എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ബീട്രൂട്ടും ബീട്രൂട്ടും കടലമാവും തൈരും ബീട്രൂട്ടും കടലമാവും പാലും കൂടെ ചേർക്കാം. ബീട്രൂട്ടും കടല ബീട്രൂട്ടും തേനും തൈരും കൂടെ ചേർക്കാം. എങ്ങനെ വേണേലും നമുക്കിത് ഇടാം. ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത്, ഞാനിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം എൻ്റെ ഈ കൊച്ചു മുഖത്തിടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം എടുത്തേക്കുന്നത്. ചെറിയൊരു കഷ്ണം എടുത്ത് മിക്സിക്കകത്ത് തൈരും കൂട്ടി അരച്ചെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഇങ്ങനെ തേച്ച് തേക്കണം കേട്ടോ. ഇത് നല്ല റിസൾട്ട്, എനിക്ക് നല്ല റിസൾട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത്. എൻ്റെ ഈ കണ്ണിനടിവശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പാട്, കറുത്ത പാടായിരുന്നു. അതെല്ലാം എനിക്കിപ്പം മാറിക്കിട്ടി. അതെല്ലാം ഇപ്പം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമുക്ക് ഈ നമുക്ക് ദേഹത്തെല്ലാം തേക്കാം കേട്ടോ. കുളിക്കാൻ നേരമാണ് നമ്മൾ തേക്കുന്നത്. ഞാനിപ്പോൾ കുളിക്കാൻ പോവുമല്ല, അതുകൊണ്ട് മുഖത്ത് മാത്രമേ ഞാനിട്ട് കാണിക്കുന്നുള്ളൂ ഇപ്പം നിങ്ങളെ കേട്ടോ. ഇത് കുളിക്കാൻ പോവായിരുന്നേ ഞാൻ ദേഹത്തെല്ലാം ഈ ബാക്കിയുള്ളത് ഇട്ടേനെ. കുളിക്കാൻ പോകുമ്പോൾ ഇട് ഇടുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാര്യം അന്നേരം ബാക്കിയുള്ളത് നമ്മുടെ ദേഹത്തും കൂടെ തേച്ച് തേച്ച് കുളിക്കാം. ഇതിങ്ങനെ തേച്ച് കുറേ നേരം ഞാൻ ഇതിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബീട്രൂട്ട് മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് പിഴിയാം കേട്ടോ. പിഴിഞ്ഞ് അതിൻ്റെ നീര് തന്നെ എടുക്കാം. ഇതിപ്പം ഞാൻ എനിക്ക് എൻ്റെ ടൈം ഇല്ലാത്തത് കാരണം കുറേ നിങ്ങളെ ഇപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ എടുത്തതാണേ. നമുക്കിത് ഇതിൻ്റെ നീര് നീര് മാത്രമായിട്ടെടുത്തിട്ട് അരിപ്പൊടി അരിപ്പൊടി അല്ലെങ്കിൽ കടലമാവ് മിക്സ് ചെയ്ത് തേനും കൂടെ മിക്സ് ചെയ്ത് പുരട്ടാം. എല്ലാ രീതിയിലും പുരട്ടാം. ഞാൻ കണ്ണിൻ്റെ പോളയ്ക്കൊന്നും ഇടുന്നില്ല.
ഇത് അടിപൊളി ഒരു ടിപ്സാണ്. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ നമുക്ക് ചുണ്ടിന് വേണമെങ്കിൽ തൂക്കാം കേട്ടോ. ഇത് ഇങ്ങനെ തരി തേങ്ങയൊക്കെ നമ്മൾ അരച്ചെടുക്കത്തില്ലേ, അതുപോലെ തരിയായിട്ടിരിക്കുക. കാര്യം മറ്റേ എന്താ പറയുക, നീരെടുക്കുമായിരുന്നെങ്കിൽ തേനിനകത്ത് ചാലിച്ച് ഇങ്ങനെ. ഇതിപ്പോൾ എൻ്റെ ഉടുപ്പയിലൊക്കെ വീഴും. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതൊരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇതങ്ങ് ഉണങ്ങും. നമ്മുടെ ദേഹത്തെ ചൂട് കൊണ്ടേ ഇതങ്ങ് ഉണങ്ങും. അപ്പോൾ ഉണങ്ങുന്ന ഉടനെ നമ്മൾ, ഞാൻ കഴുത്തേലങ്ങ് വിടുന്നില്ല. കാര്യം കഴുത്തേലൊക്കെ ഇട്ടാലേ എൻ്റെ ദേഹത്തൊക്കെ ആവും. വെറുതെ ഒന്ന് മൊത്തം ശരിക്കിടുന്നില്ല. ശരിക്കിട്ടാലേ എൻ്റെ ഡ്രസ്സിലൊക്കെ ആവും. കുളിക്കാൻ പോകുമ്പോൾ വേണമായിരുന്നു പുരട്ടാൻ. അപ്പോൾ ഇത് അരച്ച് വെച്ചിട്ട് എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെ ഇതെനിക്ക് കാണിച്ചെങ്കിലേ സമാധാനമുള്ളൂ. ഇതെനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഞാനിതിട്ട് എൻ്റെ ഈ കണ്ണിനടിവശത്തെ പാട്, കറുത്ത പാടെല്ലാം പോയി നല്ല റിസൾട്ട് കിട്ടി. അതാണിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നത്. എല്ലാവരും ഇങ്ങനെ മുഖം വെളുത്ത് നല്ല ചുമ ചുമാന്നിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്തു. നമുക്കിനി അടുത്തൊരു ടിപ്സുമായിട്ട് ഇനിയും വരാം. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ കൂട്ടുകാരെ? എൻ്റെ കഴുത്തിന് വീക്കമുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് പേടിയാണ് കേട്ടോ. തൈറോയ്ഡുണ്ട് എനിക്ക്, അതുകൊണ്ട് എനിക്കങ്ങ് പേടിയാണ്. ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അത് വേറെ റൂമിൽ ആർക്കെങ്കിലും കൊടുക്കാം. ഇതിൻ്റെ നിറം കണ്ടോ?
അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങും. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ കൂട്ടുകാരെ, ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. എത്ര മിനിറ്റ് വേണേലും നമുക്ക് വയ്ക്കാം. പക്ഷേ എനിക്ക് തൊണ്ടയ്ക്കൊരു പിന്നെ ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി കഴുകാൻ പോവുക. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല ചുമച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം നേരം വെച്ചേക്കുന്നില്ല. കാര്യം ഇവിടെ കഴുത്തിനും കൂടി ഇട്ടില്ലേ. അപ്പോൾ പിന്നെ നമുക്കിനിയും പോയി കഴുകി കളയാം. അപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, എല്ലാവരും മുഖം മുഖത്തെ കറുപ്പും മാറും, മുഖം നല്ല വെളുത്ത് നല്ല അടിപൊളിയാകും. എല്ലാവരും ഈ ടിപ്സ് ചെയ്യണം. മുഖം വെളുക്കണമെന്ന് എല്ലാവർക്കും ഉള്ള ആഗ്രഹമില്ലേ? മുഖം വെളുത്ത് നല്ല സുന്ദരിയായിട്ടിരിക്കണമെന്ന് എല്ലാവർക്കും ഉള്ള ആഗ്രഹമല്ലേ? ആർക്കെങ്കിലും അങ്ങനെ ഇല്ലാതുണ്ടോ? ഇല്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് വിറ്റാമിൻ സി കൂടാ, അറിയാമല്ലോ. ഇത് നമ്മളാണെങ്കിൽ തോരൻ വെച്ച് ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാം, തോരൻ വെച്ച് മെഴുക്കുപുരട്ടി വെച്ചും ഒക്കെ കഴിക്കുമല്ലോ. ഇത് അച്ചാറിട്ട് കഴിക്കാം. ഇതെല്ലാം നല്ല വിറ്റാമിൻ സി ആണ് ഈ ബീറ്റ്റൂട്ട്. അപ്പോൾ എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമാണ്, നമ്മളത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് മുഖത്ത് ഇടാനെ കൊണ്ട് അടിപൊളി ഒരു ടിപ്സാണ്. ഇതെല്ലാവരും മുഖം നല്ലതായിട്ട് വെളുക്കുകയും ചെയ്യും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം. ഇതെനിക്കിത് അനുഭവം ഉള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഈ കണ്ണിനടിവശത്ത് രണ്ട് സൈഡും കറുത്ത് കറുപ്പ് വീണിട്ടുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മാറി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും സുന്ദരി സുന്ദരികളും സുന്ദരന്മാരും ആവണ്ടേ? എല്ലാവരും പെണ്ണുങ്ങൾ തന്നെയല്ല, ആണുങ്ങളും ഇത് ട്രൈ ചെയ്താൽ ചെയ്യാവുന്നതാണ്. എല്ലാവരും അത് ഇത് ട്രൈ ചെയ്ത് ഇത് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളെല്ലാവരും നോക്കൂ, നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിത് കഴുകി കളഞ്ഞിട്ട് വരാം. ഓക്കെ, ഫോൺ ഞാൻ കണ്ടില്ലേ, മുഖം കണ്ടില്ലേ? ഞാൻ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല നല്ല മാറ്റമില്ലേ? കണ്ടോ, നേരത്തെ ഇരുന്ന പോലാണ് എൻ്റെ മുഖം ഇരിക്കുന്നത്. കണ്ടോ, സൂപ്പറായില്ലേ? കണ്ണിനടിവശത്തെങ്ങും പാടില്ല, കറുത്ത പാടില്ല, ഒന്നുമില്ല. കണ്ടോ, സൂപ്പറായില്ലേ? അപ്പോൾ ഞാനേ ഇവിടുന്ന് ഫോൺ ഇനി ഇതിപ്പോൾ ഞാൻ കൂട്ടിച്ചേർക്കണം പിന്നെ വീഡിയോ. കാര്യം താഴെ വീണ് ഫോണ്. ഞാൻ ബാത്റൂമിൽ പോയി എൻ്റെ മുഖം കഴുകിയപ്പോഴത്തേക്ക് ഫോൺ താഴെ പോയി.
സോപ്പിട്ടൊന്നും കഴുകണ്ട കേട്ടോ, അല്ലാതെ വെറുതെ വെള്ളം ഒഴിച്ചങ്ങ് കഴുകിയാൽ മതി. ഞാൻ നല്ല മുഖം തുടച്ചുമൊന്നുമില്ല, ടിഷ്യൂ വെച്ചിങ്ങനെ വെള്ളം ഒപ്പിയെടുത്തതേ ഉള്ളൂ. എൻ്റെ ചുണ്ട് ചുമന്നോ? ഓരോരുത്തർ കമൻ്റ് ഇടാറുണ്ട്, എൻ്റെ മീശ കണ്ടോ, എനിക്ക് മീശ വന്ന് കണ്ട്. മുഖം വെളുത്ത് വരുമ്പോഴത്തേക്ക് മീശ എടുത്തറിയാം കണ്ടോ. അപ്പോൾ ചിലവർ കമൻ്റ് ഇട്ടിട്ടുണ്ട് പിന്നെ ചുണ്ട് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിവിടെ പറയുമ്പോൾ എന്നോട് ചോദിക്കുക, അത് ഏത് പൊട്ടക്കണ്ണനാ, അത് ഏത് പൊട്ടക്കണ്ണനാ പറഞ്ഞതെന്ന്, ചുണ്ട് നല്ലതാന്ന്. അപ്പം കണ്ടില്ലയോ, സുന്ദരിയായോ? സുന്ദരിയായില്ലേ? അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. പിന്നെ മുഖത്തിപ്പം ഞാൻ ക്രീമൊന്നും ഇട്ടില്ല, ഞാൻ വെള്ളത്തോടാണ് വന്നത് കണ്ടോ. വെള്ളത്തോടെ വന്ന ടിഷ്യൂ കൊണ്ട് ഞാൻ മുഖം ഇങ്ങനെ ഒപ്പിയെടുക്കുമായിരുന്നു. മാറ്റമില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ഡെയിലി ഇടണ്ട, ഡെയിലി ഇട്ടാലും കുഴപ്പമില്ല. ഫേസ് നമ്മൾ മുഖം എന്തായാലും നമ്മൾ മുഖം കഴുകുമല്ലോ, ഡെയിലി ഇട്ടാലും പ്രശ്നമില്ല. പക്ഷെ ഡെയിലി നമ്മൾ അത് മെനക്കെടാൻ പോകത്തില്ല. ഇത് ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇടാമെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഞാൻ ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമൊന്നും ഇടാറില്ല കേട്ടോ. ഞാൻ ആഴ്ചയിൽ ചിലപ്പം ആഴ്ചയിൽ ഒരു വട്ടം എങ്ങാനുമൊക്കെ ഞാൻ ഇടത്തുള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു മെലഡിയാണ്, നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യു ചെയ്യുക. അപ്പം കണ്ടില്ലേ എൻ്റെ മുഖത്തെ കറുത്ത പാടൊക്കെ പോയി, ഞാൻ സുന്ദരിയായില്ലേ കുട്ടികളെ? എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൂ, സുന്ദരിയാകൂ. എനിക്ക് തന്നെ തോന്നുന്നു ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് സുന്ദരി സുന്ദരന്മാരാവാൻ ശ്രമിക്കൂ. അപ്പം ഞാൻ ഈ തേച്ചത് ബീട്രൂട്ട് തൈര് മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ടും തൈര്, ബീട്രൂട്ട് പാല്, കടലമാവ്, ബീട്രൂട്ട് അരിപ്പൊടി പാല്, ബീട്രൂട്ട് അരിപ്പൊടി തേന്, ബീട്രൂട്ട് കടലമാവ് തേന്, ബീട്രൂട്ട് തൈര് തേന്, ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഇനി ഞാൻ അടുത്തത് ഇടുന്ന ഇടും ഇടാൻ നേരം ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യത്തില്ലേ? സുപ്രു സുപ്രുവും ചെയ്യണം കേട്ടോ. സുപ്രു ഇതിനിടയ്ക്ക് വേറെന്തോ ചെയ്തെന്ന് തോന്നുന്നു, ബീട്രൂട്ട് അല്ലാതെ വേറെന്തോ. ആ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. കണ്ട ബീട്രൂട്ടിൻ്റെ രഹസ്യം മനസ്സിലായല്ലോ. പൊട്ടെൻ്റെ കയ്യിലെടുത്ത് ഒട്ടിച്ചേക്കുമായിരുന്നു കേട്ടോ. പൊട്ടെടുത്ത് തൊടട്ടെ.
അപ്പോൾ എല്ലാവരും ബീട്രൂട്ട് ഫേസ് പാക്ക് ഇടുക, ഇട്ടിട്ട് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് റിസൾട്ട്. നിങ്ങൾക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അപ്പോൾ അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.